റോബിൻജി, എനിക്ക് ഭയങ്കര ടെൻഷനാണിപ്പോൾ.
ഉം, എന്ത് പറ്റി?
എന്താ അറിയോ, ഈ എ I ഒക്കെ വരികയല്ലേ, അപ്പോൾ പലരും പറയുന്ന news റീഡേഴ്സും അങ്ങനെ ആങ്കേഴ്സും ഒക്കെ എന്ന് പറയുമ്പോൾ പകരം ആള് വരുമോ?
ഉം. പകരം ആള് വരുമെന്നോ?
ഇനി ജി കെ എങ്ങാനും എടുത്ത്
അവതാറ് അവതാറ് വന്നിട്ട് അല്ലേ?
അത് അവതാരം ഒന്നുമില്ല, ജി കെ പറയണേ പ്രീത നാളെ തുടങ്ങി ലാൽ സലാം എന്ന് പറയോ? കാരണം ഇതിപ്പോൾ എൻ്റെ മാത്രമല്ല കേട്ടോ, അതായത് പല മേ തൊഴിൽ മേഖലകളിലുള്ളവർക്കൊക്കെ ഇത് വലിയ ടെൻഷനുണ്ട്.
ഉം.
ഞാൻ പലരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ ടെൻഷനുണ്ട്, നാളെ എന്താവോ എന്തോ എന്ന് പറഞ്ഞിട്ടാണ് അവരൊക്കെ സംസാരിക്കുക.
ഉം. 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 ഉം.
അതായത് സത്യത്തിൽ ഇങ്ങനെ ഭീഷണി ഇല്ലാത്ത, തീരെ ഇല്ലാത്ത ഏതെങ്കിലും ഒരു മേഖലയുണ്ട്, അതായത് എ I കൈവച്ച് പോകാത്ത ഏതെങ്കിലുമൊക്കെ മേഖലകൾ ഉണ്ടാകോ?
ഉം. തീർച്ചയായിട്ടും ഉണ്ട്. എ കൈവച്ച് പോവാത്ത, എക്ക് കൈവെക്കാൻ കഴിയാത്ത, പകരം വെക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവിടെ ഷൈൻ ചെയ്യാൻ കഴിയാത്ത, പെർഫോമൻസ് നടത്താൻ പറ്റാത്ത, അഞ്ച് എത്തിപ്പിടിക്കാനാവാത്ത എന്ന് പറയുന്ന അഞ്ച് മേ തൊഴിൽ മേഖലകളുണ്ട് എന്നത് വ- നമുക്ക് വലിയ ആശ്വാസമാണ്.
ഉം.
ഇപ്പം ഞാൻ ഈ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഒട്ടനവധി കമ്പനികളും ആ, അതുമായി പ്ര- പ്രവർത്തിക്കുന്ന വിദഗ്ധ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളുമായിട്ട് വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന ബന്ധപ്പെടുന്ന ഒരാളാണ് ഞാൻ. അവരൊക്കെ ഈ മാറ്റങ്ങൾ എപ്പോഴും ആല- അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളൊക്കെയാണ്.
ഉം.
അപ്പോൾ പലപ്പോഴും അവർ ഞാൻ ഈ ഓട്ടോമേഷൻ പല തരത്തിൽ നമ്മളുമായി ബന്ധപ്പെട്ട പല കമ്പനികളിലും ഈ ഓട്ടോമേഷന് വേണ്ടിയിട്ട് ഞാനതിന് മു- മു- മുന്നിൽ നിൽക്കുന്നുണ്ട്.
ഉം. ഉം, ഉം.
കേ- ഇപ്പം kerala ത്തിൽ തന്നെയാണെങ്കിൽ ഏതാണ്ട് ഒരു ആ, എൺപതോളം കമ്പനികളുടെ I T ഹെഡ്മാർ അടങ്ങുന്ന ഒരു വലിയ സംഘമുണ്ട്.
ഉം.
ആ സംഘത്തിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളവിടെ. അപ്പോൾ നമുക്ക് ഈ ലോകത്ത് നടക്കുന്ന പല ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും, ഇപ്പം സിലിക്കൺ വാലിയിൽ പ്രവർത്തിക്കുന്ന ഒന്ന് രണ്ട് കമ്പനികൾ എൻ്റെ സുഹൃത്തുക്കളുടെ ഉണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അവരൊക്കെ കൃത്യമായിട്ട് എന്നെ ആ, ഇത് അറിയിക്കാറുണ്ട്.
ഉം.
ഇപ്പോൾ സത്യനാഥ് എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ ഒരു, ഞങ്ങൾ ഒരുമിച്ച് സിനിമയൊക്കെ ചെയ്തിരുന്ന ആളാണ്. അയാളൊരു I T professional.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് കമ്പനി ഉണ്ട് അവിടെ. അപ്പോൾ അദ്ദേഹം എന്നോട് ഒരു ന- എപ്പോഴും ഇടയ്ക്ക് എന്നെ വിളിച്ച് പറഞ്ഞു, റോബിനെ, ഈ രംഗത്ത് വരാൻ പോകുന്ന മാറ്റങ്ങൾ നമ്മൾ കാണുന്നത് പോലെ അല്ല.
ഉം.
ഇപ്പോൾ ഒരു ആറ് മാ ഒരു ആറ് വർഷം എട്ട് വർഷം മുമ്പ് അയാൾ പറഞ്ഞിരുന്നത്, കോവിഡിന് ശേഷം അയാൾ പറഞ്ഞിരുന്നത്, ഒരു വർഷം മുമ്പ് അയാൾ പറഞ്ഞിരുന്നത്, ഇപ്പോൾ കഴിഞ്ഞ മാസം അയാൾ പറഞ്ഞിരുന്നത്.
ഉം.
അപ്പോൾ ഇതൊക്കെ ചേർത്ത് വെച്ച് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ഈ വരുന്ന മാറ്റങ്ങളൊക്കെ നമ്മളെന്ത് വിചാരിച്ചിരുന്നു ഒരു വർഷം മുമ്പ് ഇപ്പോൾ ഇങ്ങനെ ഒരു വലിയ മാറ്റം ഉണ്ടാകുമെന്ന്?
അതെ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലും വിചാരിച്ചില്ല. അപ്പോൾ ഇത് സുനാമി വരുന്ന പോലെയാണ്, ഈ തിര കയറി വരുന്നത് വരുമ്പോഴേ നമ്മൾ അറിയുള്ളൂ.
അതെ.
അപ്പോൾ ഇനി വരാൻ പോകുന്നത് അങ്ങനെയാണ്. എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് നമുക്കിപ്പോഴും അറിയില്ല.
ഉം.
നിങ്ങളിപ്പോൾ പ്രജിത യാ- നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രജിതയുടെ ഹെഡ് ചെവിയിലിരിക്കുന്ന യാ- ഈ പിന്നെ ഹെഡ്ഫോണിൻ്റെ അകത്തേക്ക് മെസ്സേജ് വരും, നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് കൂടിയിരിക്കുന്നു, നിങ്ങൾ അകാരണമായി നിങ്ങളുടെ ഹാർട്ട് ബീറ്റ് കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഇമ്മീഡിയറ്റ് തൊട്ടടുത്ത് ആ, ഇന്ന മെഡിസിൻ വാങ്ങാനായിട്ട് ഇത്ര ചുവട് നടന്നാൽ, ഇത്ര ദൂരം നടന്നു കഴിഞ്ഞാൽ ഇന്ന മെഡിക്കൽ ഷോപ്പ് അവിടെയുണ്ട്, അവിടെ പോയി ഇന്ന മരുന്ന് വാങ്ങണം, ആ മെഡിക്കൽ ഷോപ്പിൽ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ആ വിളിച്ചു പറഞ്ഞിട്ട് അതാ അവിടെ പോയി നിങ്ങളത് വാങ്ങിച്ചാൽ മാത്രം മതി, അവിടെ കാശ് മാത്രം കൊടുത്താൽ മതി, അതും ഓട്ടോമേഷൻ ഉണ്ടാവും.
ഉം.
അത് കഴിഞ്ഞ് അടുത്ത പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വണ്ടി ബുക്ക് ചെയ്ത് അടുത്ത ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ഡോക്ടർ നമ്മളെ ഫയലുമായി നേഴ്സും നമ്മളെ കാത്തിരിക്കുന്ന
ഉം.
അതെ അതെ
കാരണം തൊട്ടടുത്താണ്. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പോകുമ്പം ഭാര്യയും ഭർത്താവും, നിങ്ങൾ ഭാര്യയും ഭർത്താവും ആണെങ്കിൽ പോകുന്നുണ്ടെങ്കിൽ ഭാര്യ ചിന്തിക്കുന്നത് ഷെയർ ചെയ്യാവുന്ന രണ്ട് ഡിവൈസ് കയ്യിലുണ്ടെങ്കിൽ ഭാര്യയുടെ ചിന്തയും ഭർത്താവിൻ്റെ ചിന്തയും എന്ത് ചിന്തിക്കുന്നു എന്ന് പരസ്പരം അറിയാൻ പറ്റും, ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതെ.
ആ രൂപത്തിൽ സമസ്ത മേഖലകളിലും ഇപ്പം നമ്മളെ ഗാഡ്ജറ്റിൽ നമ്മളെ സദാ നിരീക്ഷിക്കാൻ ഇപ്പോൾ സാങ്കേതിക കാര്യങ്ങൾ വളർന്നിരിക്കുന്നു.
അതെ.
പക്ഷെ അതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിൽ കാര്യങ്ങൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ചലച്ചിത്ര പ്രവർത്തകർക്കൊരു ഒരു വർഷം മുമ്പ് വലിയൊരു ടെൻഷൻ ഉണ്ടാക്കുന്ന ഒന്ന് ഒന്നൊന്നര വർഷമായി.
ഉം. ഉം.
ആ വാർത്ത എന്താണെന്ന് വെച്ചാൽ അമേരിക്കൻ റൈറ്റേഴ്സ് ഗിൽഡിൻ്റെ സമരം വന്നു ഹോളിവുഡിൽ.
ഉം. ഉം.
ആ സമരം എന്താ എന്തിനായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ക്രിയേറ്റീവ് വർക്കുകൾ എ ഏറ്റെടുക്കുമ്പോൾ അത് ആ പണി ഇല്ലാതാവും എന്നാണ്.
ഉം. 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 ഉം.
ഇപ്പം ഞാനൊക്കെ ഒരു അഞ്ച് മണിക്കൂർ ഒരു ദിവസം എ ഐയുടെ മുകളിൽ ഇരിക്കുന്ന ആളാണ്, ടൂളുകളുടെ മുകളിൽ.
ഉം.
അത് സ്ക്രിപ്റ്റിനും മറ്റു കാര്യങ്ങളും സർഗാത്മകമായ കാര്യങ്ങൾക്ക് ഒരു സ്റ്റിമുലേഷൻ, പുതിയ എന്തെങ്കിലും ആശയങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അവിടെയൊന്നും അവസാന വാക്കല്ലത്. കാരണം അവർക്ക് കൊടുത്തിട്ടുള്ള ഇൻപുട്ട് അനുസരിച്ച് മാത്രമേ അവർ തിരിച്ച് നമുക്ക് നൽകുകയുള്ളൂ.
ഉം.
അങ്ങനെ വലി വലിയൊരു ബഹു ഭാഷാ മോഡൽ, അത് സംസ്കാരത്തിൻ്റെയും സാമൂഹ്യ കാര്യങ്ങളുടെയും എല്ലാ തരത്തിലുള്ള സാമ്പത്തിക കാര്യങ്ങളുടെയൊക്കെ ഡാറ്റയുടെ ഒരു വലിയ ഭാഷാ മോഡൽ അത് നിർമ്മിച്ചുകൊണ്ടിരിക്കുക.
ഉം.
അത് നിർമ്മിക്കുക. അങ്ങനെയാണ് ഈ malayalam മൊക്കെ ബെറ്ററായി ബെറ്ററായി ചിലയിടത്ത് ബെറ്റർ ചിലയിടത്ത് ബെറ്റർ അല്ലാതെ വരുന്നത്.
ഉം. ഉം. ഉം.
ഇംഗ്ലീഷ് ചിലയിടത്ത് ബെറ്ററാണ്, മറ്റിടത്ത് ഏത് ഭാഷയും നമുക്കുണ്ടാകും. അപ്പം ഈ ഈ തരത്തിലുള്ള മോഡലുകൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വന്നാൽ തൊഴിൽ പകരം വെക്കാനില്ലാത്ത, തൊഴിൽ നഷ്ടപ്പെടാത്ത അഞ്ച് മേഖലകളുണ്ട്.
അതെ. ഉം.
അതാണിപ്പം അതിലേക്കാണ് വരുന്നത്. അതിൽ സർഗാത്മകമായ കാര്യങ്ങൾ അതിൽപ്പെടും, മനുഷ്യൻ്റെ ഇമോഷണൽ ഇൻ്റലിജൻസ് അതിൽപ്പെടും, മനുഷ്യ വൈകാരിക ബുദ്ധി എന്ന് പറയുന്നത്.
ഓ. ഉം. ഉം.
വൈകാരിക ബുദ്ധി ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
അവിടെയാണ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഒരു കാര്യത്തിൽ നമുക്ക് ബാലൻസ് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഡീൽ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കയ്യിൽ നിന്ന് പോയെന്ന് പറയും, എനിക്ക് അതിനകത്ത് തീരുമാനമെടുക്കാൻ പറ്റില്ലെന്ന് പറയും.
ഉം.
അത് ഈ വൈകാരിക ബുദ്ധിയിലുള്ള ഒരു ഒരു നിയന്ത്രണമില്ലായ്മയാണ്. അപ്പോൾ ഇമോഷണൽ ഇൻ്റലിജൻസ് ഉള്ള ആവശ്യമുള്ള കാര്യങ്ങൾ, സങ്കീർണമായ ശാരീരിക പ്രവർത്തനങ്ങൾ ആവശ്യമുള്ള ജോലികൾ, എന്താ സങ്കീർണമായിട്ട് പൊടുന്നനെ തീരുമാനമെടുക്കേണ്ട ചില സ്ഥലങ്ങൾ, ഇമ്മീഡിയറ്റായിട്ട് ചില സഹായങ്ങൾ കൊടുക്കേണ്ട, ഒരു കൈ സഹായിക്കേണ്ട സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മനുഷ്യൻ തന്നെ വേണമെന്നാണ്.
ഉം. ഉം.
അതിനെക്കുറിച്ച് കുറച്ചുകൂടി ദിനംപ്രതി വളരുന്ന ഓട്ടോമേഷനിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്ന ഈ മേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ഉം.
ആരോഗ്യ പരിപാലന വിദഗ്ധരാണൊന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് സുരക്ഷിതർ എന്ന് പറഞ്ഞാൽ ഡോക്ടർമാരും നേഴ്സുമാരും തെറാപ്പിസ്റ്റുകളും കൗൺസിലർമാരും ഒക്കെ അവർക്ക് അനുകമ്പ വേണം, വ്യക്തിപരമായ ശ്രദ്ധ വേണം രോഗികളുടെ മുകളിൽ, അടിയന്തര സാഹചര്യങ്ങളിൽ വിവേകപൂർണ്ണമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയണം.
ഉം. ഉം.
ഇതൊന്നും മെഷീൻ എടുക്കാൻ അത്ര എളുപ്പമല്ല. പൊടുന്നനെടുക്കേണ്ട ചില തീരുമാനങ്ങൾ, ഒരു അനുകമ്പ, ദീനാനുകമ്പ എങ്ങനെ മെഷീൻ എടുക്കാൻ പറ്റും?
ഉം. ഉം.
മാൻ ആൻഡ് മെഷീൻ തമ്മിലുള്ള അനുക കണ്ണീര് വരുമോ എന്നുള്ള ചോദ്യമുണ്ട്, കരയാൻ കഴിയുമോ എന്നുള്ളതാണ്.
അതെ.
അപ്പം മെഷീൻ ഒരിക്കലും അത് കഴിയില്ല, ഇമോഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്.
ഉം.
അപ്പോൾ എ എ ഐക്ക് ഇപ്പം സിന്തറ്റിക് ബയോളജിക്കൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി വരുന്നുണ്ട്. അതിൻ്റെ പരീക്ഷകൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്.
ഉം. ഉം.
ഇപ്പോൾ സിന്തറ്റിക്കൽ സിന്തറ്റിക് ബയോളജിക്കൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള കമ്പ്യൂട്ടറുകൾ ജർമ്മനിയിൽ വികസിപ്പിച്ച് കഴിഞ്ഞു.
ഉം.
അത് മനുഷ്യൻ്റെ ബുദ്ധിയും പിന്നെ ഇൻസ്റ്റൻറ്റ് ബുദ്ധിയും കൂടെയുള്ള എസ് ബി ഐ എന്നാ പറയുക.
ഉം. ഉം.
അപ്പോൾ അത് വന്നു കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ അപ്പോഴും പൂർണ്ണമായിട്ടില്ല എന്നാണ്.
ഉം.
അപ്പം മനുഷ്യൻ്റെ എ ഐക്ക് രോഗനിർണയം നടത്താൻ പറ്റും, പക്ഷേ രോഗിയുടെ കയ്യിൽ ഒരു താങ്ങ് കൊടുത്തുകൊണ്ട് ഒരു സ്പർശം നടത്തുകൊണ്ട് ഒന്ന് തോളിൽ തട്ടിക്കൊണ്ടൊന്ന് ചേർത്ത് പിടിക്കാൻ എ ഐക്ക് പറ്റില്ല.
ഉം.
എ ചേർത്ത് പിടിച്ചാലും അത് മനുഷ്യന് പകരമാവില്ല.
ഉം. അതെ.
കൈയുടെ ഒരു ചൂട് എ ഐക്ക് നൽകാൻ ഒരു പക്ഷേ ചൂട് കൃത്രിമമായി ഉണ്ടാക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷെ അത് ഹൃദയത്തിൽ തൊടുന്നതായിരിക്കില്ല എന്നാണ്.
അതെ.
ഇപ്പം തെറാപ്പിസ്റ്റുകളും മറ്റ് നേഴ്സുമാരുടെയൊക്കെ സേവനങ്ങൾ നമുക്ക് ഓർമ്മ വരുന്നു. സൃഷ്ടിപരമായ കലാരംഗമാണ് അടുത്തത്. അതെന്തുകൊണ്ടാണ് സുരക്ഷിതമെന്ന് വെച്ചാൽ ചിത്രകാരന്മാരും സംഗീതജ്ഞരും ഈ കൊറിയോഗ്രാഫേഴ്സൊക്കെ ഉണ്ട്, ക്രിയേറ്റീവ് ഡയറക്ടർമാരൊക്കെ. അവർക്ക് തനതായ ഭാവന വേണം, സാംസ്കാരികമായിട്ടുള്ള നല്ല അവബോധം വേണം, മൗലികമായിട്ടുള്ള ചിന്തകൾ വേണം, അന്യാദൃശ്യമായിട്ട് എവിടെയും കാണാത്ത ചിന്തകൾ അവർക്ക് ആവശ്യമുണ്ട്.
ഉം.
അവർക്ക് സന്തോഷിക്കാം. അപ്പം എ ഐക്ക് നിലവിലുള്ള ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെ സൃഷ്ടി ഉണ്ടാക്കാൻ കഴിയും.
ഉം.
പക്ഷെ അതൊക്കെ ഉണ്ടാക്കുന്നത് പുതിയ ട്രെൻഡുകൾ ഉണ്ടാക്കാൻ കഴിയില്ല, ആഴത്തിലുള്ള വൈകാരിക പ്രതികരണങ്ങൾ സൃഷ്ടിക്കാൻ, ഇമോഷണൽ സൃഷ്ടിക്കാൻ കഴിയില്ല. മനുഷ്യ പ്രതിഭ തന്നെ വേണം അതിന്. അപ്പം നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ക്രിയേറ്റീവ് വർക്കുകൾക്ക് വേണ്ടി അങ്ങനെ കൊടുക്കുമ്പോൾ, എ ഐക്ക് കൊടുക്കുമ്പോൾ അത് തരുന്നത് ഒരു നമുക്കൊരു ഇമോഷണൽ സാധനങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലല്ല.
അതെ.
പക്ഷെ ഒരു എഴുത്തുകാരൻ അവൻ്റെ പേന കൊണ്ട് എഴുതിയിട്ട് ആ പേന കൊണ്ട് എഴുതിയിട്ട് ഒരു വാക്ക്, ആ വാക്ക് നമ്മളെ കണ്ണ് നനയിക്കും, അതല്ലെങ്കിൽ നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കും.
ഉം.
അത് എ ഐക്ക് പറ്റുന്നില്ല, പറ്റാൻ സാധ്യതയില്ല എന്നാണ്.
കഴിയില്ല.
അപ്പോൾ പിന്നീട് മൂന്നാമത്തത് എന്താ? വൈദഗ്ധ്യമുള്ള കരകൗശല ജോലികളാണ്, സ്കിൽഡ് ട്രേഡേഴ്സ്.
ഉം.
അപ്പോൾ ഇലക്ട്രീഷ്യന്മാർ, പ്ലംബർമാർ, ടെക്നീഷ്യന്മാർ, മേസ്ത്രിമാർ, ഓർക്കാം, നമുക്കിപ്പോൾ തന്നെ മനസ്സിലാവും ഇത്തരത്തിലുള്ള സാധാരണ ജോലികൾ ചെയ്യുന്ന ആളുകൾക്ക് പകരം വെക്കാൻ പെട്ടെന്നുള്ള പ്രായോഗിക ബുദ്ധി, പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു സംഗതി അവിടെ എ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് കിട്ടില്ല എന്ന് തന്നെയാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് അത് വളരെ അവരുടെ അവർക്ക് വലിയ സന്തോഷമുള്ള ഒരു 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 വാർത്തയാണിത്.
ഉം.
അപ്പം വീടുകളിലൊക്കെ നിർമ്മാണങ്ങൾ നടക്കുന്ന സ്ഥലത്ത് യന്ത്രങ്ങൾ ജോലികളുടെ സ്ഥാനം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ടെങ്കിലും പരിപൂർണമായിട്ടും കഴിയില്ല എന്നാണ്.
ഉം.
അടുത്ത രംഗം വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസവും പരിശീലനവുമാണ്, എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ്. എന്തുകൊണ്ടാണ് അത് സുരക്ഷിതമെന്ന് വെച്ചാൽ ആരൊക്കെയാണത് സുരക്ഷിതർ എന്ന് ചോദിച്ചാൽ അധ്യാപകർ, പരിശീലകർ, മെൻഡർമാർ, നമുക്ക് മെൻഡർഷിപ്പൊക്കെ നടത്തുന്ന ആളുകൾ, നല്ല ക്ഷമയും പ്രോത്സാഹനവും ഒക്കെ ആവശ്യമുള്ള ജോലികളാണിതെല്ലാം.
അതെ.
അപ്പോൾ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വ്യക്തിബന്ധങ്ങൾ ഇവിടെ ഉണ്ടാവേണ്ടതുണ്ട്. ട്രെയിനിങ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, ആളുകളെ പ്രചോദിപ്പിക്കുന്ന ആളുകൾക്ക് ഒരു മെഷീന് ഒരു പരിധിയുണ്ട് പ്രചോദി വാക്കുകൾ കൊണ്ട്.
അതെ. ഉം. ഉം.
വാക്കുകളെടുത്തിട്ട് ക്ലോൺ ചെയ്തിട്ട് അതേപോലെ ഒരു ശബ്ദം ഉണ്ടാക്കി നമുക്കത് ചെയ്യാം.
ഉം.
അങ്ങനെ ആ സാങ്കേതികവിദ്യ എത്തിക്കഴിഞ്ഞു. ഇപ്പം നമുക്ക് നമ്മുടെ ഏത് സാധനങ്ങളും നമുക്ക് ക്ലോൺ ചെയ്തൊരു മെസ്സേജുകൾ ക്ലോണിങ്ങിലൂടെ കൊടുക്കാം.
ഉം.
നമ്മുടെ വോയിസ് തന്നെ ആ സമയത്ത് നമുക്ക് ചാറ്റ് ബോട്ട് ഉപയോഗിക്കുന്നതിന് പകരം വോയിസ് ചാറ്റ് ബോട്ട് വന്നിട്ട് വന്നു കഴിഞ്ഞു ഇപ്പോൾ.
ഉം. ഉം.
അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ അതിനൊന്നും ഇമോഷൻ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അങ്ങനെയാണ് മനുഷ്യനത് തിരിച്ചറിയാനും കഴിയും. അപ്പോൾ അതിന് പകരം വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എ ഐ ട്യൂട്ടർമാരൊക്കെ ഉണ്ടാവും.
ഉം.
അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ സംശയങ്ങൾ തീർക്കാൻ അതിന് കഴിഞ്ഞേക്കാം, ഒരു ആപ്പിന് കഴിഞ്ഞേക്കാം.
ഉം.
പക്ഷേ അതിനെ പ്രചോദിപ്പിക്കാൻ കഴിയില്ല. നീ ജയിക്കൂടാ, നിനക്കിത് കഴിയും, നീ വിചാരിച്ച ആളല്ല നീ.
ഉം. അതെ.
നിൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സന്ദർഭത്തിനനുസരിച്ച് അപ്പോൾ പറയാൻ പറ്റുന്ന ആ വാക്കുകൾ, ആ വ്യക്തിപരമായ ഇടപെടൽ അത് പോയി തൊടും ഹൃദയത്തിൽ.
അതെ.
അങ്ങനെ തൊടാൻ എ ഐക്ക് പറ്റില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള പരിശീലകർക്ക്, അധ്യാപകർക്കൊക്കെ ആശ്വസിക്കാം.
ഉം.
അടുത്തത് എ I സംവിധാനങ്ങളുടെ മേൽനോട്ടം വഹിക്കുന്ന ആളുകളാണ്. ഇതിന് എ I മേൽനോട്ടം വഹിക്കുന്ന ആൾക്കാർ എഞ്ചിനീയർമാർ, എ എഞ്ചിനീയർമാർ, ഡാറ്റാ സയൻറ്റിസ്റ്റുകൾ, സൈബർ സുരക്ഷാ വിദഗ്ധർ, എ എത്തിക്കൽ ഓഫീസർമാർ, എത്തിക്കൽ ഹാക്കിംഗ് ഒക്കെ പോലെ നടത്തുന്ന എ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്നവർക്ക് അതിൻ്റെ സംവിധാനങ്ങൾ രൂപ രൂപകൽപ്പന ചെയ്യണം, അതിൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കണം, അതിൻ്റെ ധാർമ്മികമായ എത്തിക്കലായിട്ടുള്ള ഉപയോഗങ്ങൾ നിയന്ത്രിക്കണം.
അതെ. ഉം. അതെ.
മനുഷ്യൻ്റെ മേൽനോട്ടത്തിൽ മാത്രമേ ഇത് സാധിക്കൂ.
അതെ.
അത് അവിടെ നിയന്ത്രിക്കുന്നതിനെ നിയന്ത്രിക്കാൻ എ I ചുമതലപ്പെടുത്തിയാൽ അതിനെ നിയന്ത്രിക്കാൻ ഒരാൾ ഒരു പ്രോഗ്രാം കൊടുക്കട്ടെ, ആ പ്രോഗ്രാം മനുഷ്യനെ അത് സാധിക്കൂ എന്നാണ്.
ആരും. അതെ.
അപ്പോൾ വിദഗ്ധരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ജോലികൾ പൂർണ്ണമായും ഇല്ലാതാകുകയല്ല ചെയ്യുന്നത്, പകരം ജോലിയുടെ സ്വഭാവം മാറ്റി എഴുതപ്പെടുകയാണ് ചെയ്യുന്നത്.
മാറ്റിയെടുക്കാം.
ഇപ്പം നമ്മളിന്ന് കാണുന്ന നിലവിലുള്ള പല ജോലികളിലും ഇല്ലാതാവില്ല, പക്ഷെ അതിൻ്റെ സ്വഭാവം മാറുന്നു എന്നനുസരിച്ച് അപ്പോൾ ചിലരുടെ ജോലികൾ നഷ്ടപ്പെടാം. ഇപ്പം മറ്റൊരു വലിയൊരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്, രണ്ട് കോടിയിൽ അധികം ആളുകളുടെ തൊഴിൽ നഷ്ടം ലോകത്തുണ്ടാവുന്നതാണ്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഉണ്ടായി കഴിഞ്ഞു എന്നാണ്.
ഓ. ഉം.
അപ്പോൾ അതിനുള്ള കാരണങ്ങളെക്കുറിച്ചൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്.
ഉം.
അപ്പോൾ ഇവിടെ വരുമ്പോൾ ഈ ആവർത്തന സ്വഭാവമുള്ള ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, റിപ്പീറ്റ് ചെയ്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഓട്ടോമേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഒരു ഹോസ്പിറ്റൽ, ഒരു ഐ ഹോസ്പിറ്റലിൻ്റെ റിസപ്ഷനിലേക്ക് ചെല്ലുമ്പോൾ അവിടെ പെൺകുട്ടികളെല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമാശയൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സിസ്റ്റമാറ്റിക്കലല്ല, ഞാനും എൻ്റെ വൈഫും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം ഇരുന്നപ്പം അവർ അവരെ വിളിക്കുന്നു, ഇവരെ വിളിക്കുന്നു, അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, കൃത്യമായിട്ടൊന്നും കൃത്യമായി ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ ആ കുട്ടികളോട് പറഞ്ഞു, എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്ത് ഒരു ഓട്ടോമേഷൻ ഒരു ഹോസ്പിറ്റലിൽ, kerala ത്തിലെ ഒരു വലിയ ഹോസ്പിറ്റലിൽ കംപ്ലീറ്റ് ഓട്ടോമേഷൻ, രോഗിയെ വിളിക്കുന്നതും എല്ലാം എ I ആണ്, അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യുന്ന എ I ആണ്, ഏത് ഭാഷ വേണമെങ്കിലും തിരഞ്ഞെടുക്കാം.
ഉം. ഉം.
ഒരു മാസം കഴിഞ്ഞിട്ടാണ് അപ്പോയിൻമെൻ്റ് എങ്കിൽ നാളെ വിളിക്കുമെന്ന് പറഞ്ഞാൽ നാളെ കൃത്യ ആ സമയത്ത് തന്നെ വിളിക്കും.
ഉം.
ഏ ഒരു മിനിറ്റ് പോലും തെറ്റില്ല. നാളെ ഏത് സമയത്ത് വിളിക്കണം എന്ന് ചോദിക്കും. നാളെ അഞ്ച് അമ്പത്തഞ്ചിന് വിളിച്ചോളൂ എന്ന് ചുമ്മാ പറഞ്ഞു നോക്കൂ, അഞ്ച് അമ്പത്തഞ്ച് കൃത്യമായിട്ട് വിളിക്കും. മിസ്റ്റർ റോബിൻ, ഞാൻ നിങ്ങൾ വിളിക്കാൻ പറഞ്ഞിരുന്നല്ലോ. അങ്ങനെ ഓട്ടോമേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് ഞാൻ ഈ കുട്ടികളോട് പറഞ്ഞു, റീപ്ലേസ് ചെയ്യപ്പെടാം നിങ്ങൾ, നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങൾ നിങ്ങളുടെ ജോലിയെ നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിച്ച് ഡിസിപ്ലിൻഡായിട്ട് പോയിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കി പോയിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് പോയില്ലെങ്കിൽ നിങ്ങൾ റീപ്ലേസ് ചെയ്യപ്പെടാം.
ഉം.
അന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് അപ്ഡേറ്റ് ചെയ്യപ്പെട്ട ഈ എ I കാലത്തിനെക്കുറിച്ച് നോളജുള്ള ആ കുട്ടികളായിരിക്കും അവിടെ ജോലിയിൽ തുടരുക, മറ്റവർ മാറ്റപ്പെടാം.
മാറ്റപ്പെടാം.
അപ്പോൾ ഈ അവസ്ഥ നമ്മൾ ശരിക്കും ആലോചിക്കണം. മനുഷ്യബന്ധവും വിവേചനവും ആവശ്യമുള്ള പുതിയ റോളുകൾ ഇനിയും ഉയർന്നു വരാം. അപ്പോൾ യന്ത്രങ്ങളെ ഉപ- ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നവർക്ക് പുതിയ ഈ ലോകത്ത് പുതിയ സാധ്യതയുണ്ട്, അത് തീർച്ചയായിട്ടുമുണ്ട്.
ഉം.
അതുപോലെ മനുഷ്യത്വപരമായി പെരുമാറുന്ന, സ്നേഹത്തോടെ പെരുമാറുന്ന അത്തരത്തിലുള്ള സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള രംഗത്തുള്ളവർക്ക് ഭയക്കാനുമില്ല.
ഉം.
പക്ഷെ അവരും അപ്ഡേറ്റ് ചെയ്യണം എന്നതാണ് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.